കൊച്ചിയിൽ ഞാനിനിയില്ല, എന്നാൽ ഞാൻ ചെയ്ത നന്മകൾ തുടരുക തന്നെ ചെയ്യും. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിൽ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ വിട്ട് കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരേക്കൊന്നുമല്ല, എന്നിരുന്നാലും എന്നെ സ്നേഹിച്ച ഏവരോടും പറയാതെ വരുന്നത് എങ്ങനെയാണ്? എന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് പ്രിയരേ. എന്നെ സ്നേഹിച്ച പോലെ തന്നെ നിങ്ങൾ എന്റെ കോകിലയെയും സ്നേഹിക്കണം. എന്റെ കുടുംബത്തിനു വേണ്ടി, എന്റെ ആരോഗ്യത്തിനു വേണ്ടി, മനസുഖമുള്ള ഒരു ജീവിതത്തിനു വേണ്ടി തൽക്കാലം മറ്റൊരിടത്തേക്ക് ചേക്കേറുന്നു. ആരോടും എനിക്ക് പരിഭവമില്ല. ഏവരും സന്തോഷമായിരിക്കട്ടെ എന്ന് നിങ്ങളുടെ സ്വന്തം Bala. ഇന്നലെ വൈകിട്ട് ബാലയുടെ സോഷ്യൽ മീഡിയ പേജിൽ പ്രത്യക്ഷപ്പെട്ട കുറിപ്പാണിത്. ഭാര്യയെ ചേർത്ത് നിർത്തി മനോഹരമായ ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ടുള്ള കുറിപ്പിന് താഴെ നിരവധി പേരാണ് കമന്റുകൾ ചെയ്തത്. എന്നാൽ അതിനൊന്നും മറുപടി പറയാൻ Bala നിന്നില്ല. എന്നാൽ ഇപ്പോഴിതാ നടനും ഭാര്യയും പോയത് മറ്റെവിടേക്കുമല്ല, നേരത്തെ പരിശോധനകളെല്ലാം പൂർത്തിയാക്കി വെച്ചിരുന്ന ആയുർവേദ ചികിത്സ ആരംഭിക്കുവാനാണ്. കോഴിക്കോട് കൊയിലാണ്ടിയിലെ ആശുപത്രിയിലേക്കാണ് ഇരുവരും എത്തിയിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇരുവരും ആശുപത്രിയിലെത്തി വിശദമായ പരിശോധനകളും മറ്റും പൂർത്തിയാക്കിയിരുന്നു. തുടർന്നാണ് അടിയന്തിരമായി ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ കൂടി ശരിയാക്കി നടൻ ചികിത്സയ്ക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ ആശുപത്രിയിൽ എത്തിയപ്പോൾ തന്നെ ചികിത്സിക്കുന്ന ഡോക്ടറെ പരിചയപ്പെടുത്തുകയും ഒടുവിൽ ഈ ചികിത്സയുടെ ഫലം ഉടനെ കാണുമെന്നുമൊക്കെ പറയുന്നിടത്താണ് വീഡിയോ അവസാനിപ്പിച്ചത്. പിന്നാലെ ബാലയും ഭാര്യയും ചെന്നൈയിലേക്ക് പോവുകയും ചെയ്തു. ദീപാവലി ദിനമായ ഒക്ടോബർ 31-ന് ചെന്നൈയിലെത്തി പ്രിയപ്പെട്ടവരുടെയെല്ലാം അനുഗ്രഹം വാങ്ങിയ ശേഷമാണ് ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള ചികിത്സയ്ക്കായി ഇരുവരും കോഴിക്കോടേക്ക് എത്തിയത്. അതേസമയം ആയുർവേദ ചികിത്സയുടെ ഫലം ഉടനെ അറിയുമെന്ന ബാലയുടെ വാക്കുകൾ വിശ്വസിച്ച് ആ സന്തോഷ വാർത്ത കേൾക്കുവാൻ കാതോർത്തിരിക്കുകയാണ് നടന്റെ കുടുംബവും. ഒക്ടോബർ 23-ന് കലൂർ പാവക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു ബാലയുടെയും കോകിലയുടെയും വിവാഹം. വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ മൂലം ബാലയുടെ അമ്മയ്ക്ക് ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. ചെന്നൈ സ്വദേശി Kokila ബാലയുടെ അടുത്ത ബന്ധു കൂടിയാണ്. കോകിലയ്ക്ക് ചെറുപ്പം തൊട്ട് തന്നോട് പ്രണയമായിരുന്നുവെന്നും അത് തന്റെ അമ്മയോടാണ് വെളിപ്പെടുത്തിയതെന്നും Bala നേരത്തെ പറഞ്ഞിരുന്നു. കോകിലയെ വിവാഹം കഴിക്കുന്നത് അമ്മയ്ക്ക് ഏറെ താല്പര്യമുണ്ടെന്നും നടൻ വ്യക്തമാക്കിയിരുന്നു. ഒരു വർഷം മുമ്പ് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ Bala അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ജീവിതത്തിൽ ഒരു തുണ വേണമെന്ന് തോന്നിയാണ് വിവാഹം കഴിച്ചതെന്ന് Bala പറഞ്ഞു. സ്വന്തക്കാരി കൂടിയായതിനാൽ ആത്മവിശ്വാസം കൂടി. ഒരു വർഷത്തോളമായി Kokila ഒപ്പമുണ്ട്. ആരോഗ്യനില മെച്ചമായി. നല്ല നിലയിലാണ് ജീവിക്കുന്നത്. കഴിയുന്നവർ അനുഗ്രഹിക്കണമെന്നായിരുന്നു വിവാഹശേഷം Bala മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.